ക്വചിദ്വനാശായ മനോദധൽ വ്രജൽ പ്രാത സമുത്ഥായ വയസ്യവത്സവാൻ പ്രബോധയച്ഛൃംഗരവേണ ചാരുണാ വിനിർഗതോ വത്സപുരസരോ ഹരിഃ. തേനൈവ സാകം പൃഥുകാ സഹസ്രശ സ്നിഗ്ധാ സുശിഗ്വേത്ര വിഷാണവേണവ സ്വാൻ സ്വാൻ സഹസ്രോപരി സംഖ്യാന്വിതാൻ വത്സാൻ പുരസ്കൃത്യ വിനിര്യയുർമുദ കൃഷ്ണവത്സൈരസംഖ്യാതൈരൂധീകൃത്യ സ്വത്സകാൻ ചാരയന്തോർഭലീലാഭിഃ വിജഹൃസ്തത്ര തത്ര ഫലപ്രവാളസ്തപകസുമനപിച്ഛധാതുഭിഃ കാജകുഞ്ചാമണി സ്വർണഭൂഷിതാപ്യഭൂഷയൻ മുഷ്ണന്തോ അന്യോന്യശിക്യാദിജ്ഞാതാൻ ആരാച്ച ശിക്ഷിപു തത്രത്യാശ്ച പുനർദൂരാധസന്തശ്ച പുനർദദുഃ. യതി ദൂരം ഗതകൃഷ്ണവന ശോഭേക്ഷണായതം അഹം പൂർവം അഹം പൂർവം ഇതി സംസ്പൃശ്യരേമിരേ കേചിദ് വേണുന്വാദയന്തോ ധമാന്തശൃംഗാണി കേചന കേചിൽ ഭൃംഗൈഃ പ്രഗായന്തഃ കൂജന്ത കോകിലൈഃ പരേ വിച്ഛായാഭിപ്രധാവന്തോ ഗച്ഛന്ത സാധു ഹംസകൈഃ ബഗൈരുപവിശന്തശ്ച നൃത്യന്തശ്ച കലാപിഭിः വിഗരിഷന്ത കീശബാലനാരോഹന്തശ്ച തൈർദ്രുമാൻ വികുർവന്തശ്ച തൈ സാകം പ്ലവന്തശ്ച ബലാശിഷു സാകം ഭേഗൈർവിലംഘന്തഃ സരിൽ പ്രസ്രവസംപ്ലുതാഃ വിഹസന്ത പ്രതിച്ഛായാഃ ശബന്തശ്ച പ്രതിസ്വനാൻ. ഇത്തം സദാം ബ്രഹ്മസുഖാനുഭൂത്യദാസിംഗദാനാം പരദൈവതേന മായാശ്രിതാനം നരതാരകേണ സാകം വിജഹൃകൃത പുണ്യപുഞ്ചാഃ യൽപാദപാം സുർബഹുജന്മകൃച്ഛ്രതോ ധൃതാത്മഭിര്യോഗിഭിരപ്യലഭ്യഃ സ ഏവ യദൃഗ്വിഷയ സ്വയം സ്ഥിതഃ കിം വർണ്യതേതിഷ്ടമതോ വ്രജൗകസാം. അധാഘനാമാഭ്യപതന്മഹാസുരസ്തേഷാം സുഖക്രീഡന വീക്ഷണാക്ഷമ നിത്യം യദന്തർനിജ ജീവിതേപ്സുഭിഃ പീതാമൃതൈരപ്യമരൈഃ പ്രതീക്ഷ്യത്തെ. ദൃഷ്ട്വാർഭഗാൻ കൃഷ്ണമുഖാനഖാസുരഃ കംസാനുശിഷ്ടസഭഗി ഭഗാനുജ അയം തു മേ സോദരനാശകൃത്തയോർദ്വയോർമമൈനം സബലം ഹനിഷ്യേ. ഏതേതാമൽ സുഹൃതോസ്തി ലാഭകൃതാസ്തഥാ നഷ്ടസമാവ്രജൗകസ പ്രാണേകദേവർഷ്മസുഖാനുചിന്താ പ്രജാസവ പ്രാണഭൃതോ ഹി ഏതേ ഇതി വ്യവസ്യാജകരം ബൃഹദ്വപുഃ സയോജനായാമ മഹാദ്രിപീവരം ധൃത്വാത്ഭുതം വ്യാപ്തഗുഹാനനം തഥാ പഥി വ്യശേത ഗരശനാശയാഖലഃ ധരാധരോഷ്ഠോ ജലദോത്തരോഷ്ഠോ ദിര്യാനനാന്തോ ഗിരിശൃംഗദംഷ്ട്രഃ ധ്വാന്താന്തരാസ്യോ വിതതാധ്വജിഹ്വ പരുഷാനിലശ്വാസദവേക്ഷണോഷ്ണഃ ദൃഷ്ട്വാ തം താദിശം സർവേ മത്വാ വൃന്ദാവനശ്രയം വ്യാത്താ ജഗരതുണ്ടേന ഹ്യുൽപ്രേക്ഷന്തേ സ്മ ലീലയാ. അഹോ മിത്രാണീഗതത സത്വഗുണം പുരസ്ഥിതം അസ്മൽ സംഗ്രസന വ്യാത്ത വ്യാളതുണ്ടായതേനവ സത്യമർക്കകരാരക്തമുത്തരാഹനുവദ്ഘനം അധരാഹനുവദ്രോധസ്ഥൽ പ്രതിച്ഛായാരുണം പ്രതിസ്പർദ്ധേതേ സൃക്കിഭ്യം സവ്യാ സവ്യനഗോദരേ തുംഗശൃംഗാലയോപ്യേതാസ്തദംഷ്ട്രാഭിശ്ച പശ്യത.
ആസ്ത്രിതായാമമാർഗോയം രസനാം പ്രതിഗർജതി ഏഷാമന്തർഗതം ധ്വാന്തമേതദപ്യന്തരാനനം ദാവോഷ്ണഖരവാതോയം ശ്വാസവൽഭാതി പശ്യത തദ്ദഗ്ധസത്വദുർഗന്ധോപ്യന്തരാമിഷഗന്ധവൽ. അസ്മാൻ കിമത്ര ഗ്രസിതാ നിവിഷ്ടാനയം തഥാ ജൽ ഭഗവൽ വിനങ്ക്ഷ്യതി ക്ഷണാദനേനേതി ബകാരുശൻ മുഖം വീക്ഷ്യോദ്ധസന്തകരതാടനേര്യയുഃ. ഇത്തം മിഥോ തഥ്യമതജ്ഞഭാഷിതം ശ്രുത്വാ വിചിന്തയത്യമൃഷാമൃഷായതേ രക്ഷോ വിദിത്വാഖിലഭൂതഹൃസ്ഥിതഃ സ്വാനാം നിരോദ്ധും ഭഗവാൻ മനോദധേ. താവൽ പ്രവിഷ്ടാസ്ത്വസുരോദരാന്തരം പരം നകീർണാഃ ശിശവസ്വത്സാഃ പ്രതീക്ഷമാണേന പകാരിവേശനം ഹതസ്വകാന്തസ്മരണേന രക്ഷസാ. താൻ വീക്ഷ്യ കൃഷ്ണസകലാഭയപ്രദോ ഹ്യനന്യനാഥാൻ സ്വകരാതവച്യുതാൻ ദീനാംശ മൃത്യോർജഠരാഗ്നിഘാസാൻ ഘൃണാർദിതോദിഷ്ടകൃതേന വിസ്മിതഃ. കൃത്യം കിമത്രാസ്യ ഖലസ്യ ജീവനം നവാമീഷാം ച സദാം വിഹിംസനം ദ്വയം കഥം സ്യാദിതി സംവിചിന്യ തജ്ഞാത്വാ വിശത്തുണ്ടമശേഷദൃഗ്ഘരി. തദാ ഘനച്ഛദാ ദേവഭയാധാഹേതി ചുക്രുശു ജഹൃഷുര്യേചകം സാധ്യഃ കൗണപാസ്ത്വഖ ബാന്ധവാഃ. തച്ഛ്രുത്വാ ഭഗവാൻ കൃഷ്ണസ്ത്വവ്യസാർഭവത്സകം ചൂർണീചികീരിഷോരാത്മാനം തരസാ വവൃധേകളെ. തതോധികായസ്യ നിരുദ്ധമാർഗിണോ ഹിദ്ഗീർണ ദൃഷ്ടേർഭ്രമതസ്ത്വിതസ്തദാ പൂർണോന്തരംഗേ പവനോ നിരുദ്ധോ മൂർധന്മി നിഷ്പാട്യ വിനിർഗതോ ബഹിഃ. തേനൈവ സർവേഷു ബഹിർഗതേഷു പ്രാണേഷു വത്സാൻ സുഹൃദപരേതാൻ ദൃഷ്ട്യാ സ്വയോത്ഥാപ്യ തദന്വിത പുനർവക്ത്രാൻ മുകുന്ദോ ഭഗവാൻ വിനിര്യയൗ. പീനാഹി ഭോഗോത്ഥിതമത്ഭുതം മഹജ്യോതി സ്വധാംന ജലയ ദിശോ ദശ പ്രതീക്ഷ്യഖേവ സ്ഥിതമീശ നിർഗമമിവേശ തസ്മിൻ വിഷതാം ദിവൗകസാം.
ഉണ്ണികൃഷ്ണൻ്റെ വികൃതികളാണ് ഇനിയും തുടരുകയാണ്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് എന്തെല്ലാം വികൃതികൾ കാണിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷെ നമ്മൾ കാണിച്ച വികൃതികളൊക്കെ ആരെങ്കിലും പറയുകയോ കേൾക്കുകയോ ചെയ്യാറുണ്ടോ? പാടാറുണ്ടോ? ഇല്ല. അതിനെക്കുറിച്ച് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വല്ല ഗുണമുണ്ടോ? പക്ഷെ ഉണ്ണികൃഷ്ണൻ്റെ വികൃതി നോക്കൂ, പറഞ്ഞാലും പറഞ്ഞാലും മതിയാവണില്ല, കേട്ടാലും മതിയാവണില്ല. കേൾക്കും തോറും പറയും തോറും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കും അത്. ഈ ലോകത്തിൽ വേറെ ആരുടെയെങ്കിലും വികൃതികൾക്ക് ഇങ്ങനത്തെയുള്ള ഒരു ഗുണമുണ്ടോ? ഉണ്ടോ? കണ്ണൻ്റെ വികൃതികൾക്ക് ബാലലീലകളെന്നാണ് പറയണേ. അപ്പോൾ ഒരു ദിവസം യശോദമ്മയുടെ അടുത്ത് ഒരു കുസൃതി കാണിച്ചത് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം യശോദമ്മ നേരത്തെ രാവിലെ എഴുന്നേറ്റ് കണ്ണൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ജോലിയൊക്കെ തീർത്ത് വെക്കാം എന്നിരിച്ചിട്ട് പാലൊക്കെ അടുപ്പത്ത് വെച്ച് കാച്ചാൻ വെച്ച് തൈര് കലക്കുമായിരുന്നു. അങ്ങനെ തൈര് കലക്കിക്കൊണ്ടിരിക്കാം. എങ്ങനെയാണ് ഇവരുടെ പണി? അതാ രസം. ഇവരൊക്കെ പണിയെടുക്കണത് നമ്മളൊന്നും പണിയെടുക്കണ മാതിരിയല്ല. നമ്മളൊക്കെ പല പല മനോരാജ്യങ്ങളോട് കൂടിയിട്ടാണ് പണിയെടുക്കണത് അല്ലേ?
ശരിയല്ലേ? മനസ്സ് വേറെ അടുത്തായിരിക്കും, കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടാവും. അങ്ങനെയല്ല, ഭഗവാന്റെ വിചാരത്തോട് കൂടിയിട്ടാണ് പണിയെടുക്കണേ. ഭഗവാന്റെ പണിയാര് ചെയ്യണതേ? നോക്കൂ, ഗീതയിൽ ഭഗവാൻ ഉപദേശിക്കാൻ പോവാണ്, മാമനുസ്മര യുദ്ധജ തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധജ. എല്ലാ സമയത്തും നീ എന്ത് ചെയ്യുമ്പോഴും എന്നെ സ്മരിച്ചുകൊണ്ട് എന്നെ ഓർത്തുകൊണ്ട് എനിക്ക് വേണ്ടി അതൊക്കെ ചെയ്തോളൂ, ഇത് കർമ്മമൊന്നും നിന്നെ ബന്ധിക്കില്ല, മറിച്ച് അത് കർമ്മയോഗമാകും, അതിലൂടെ നീ എന്നിലെത്തുന്നു. ഇത് ശരിക്കും അഭ്യസിപ്പിച്ചു ഈ ഗോകുലവാസികളെ കൊണ്ട്, ഈ വ്രജവാസികളെ കൊണ്ട് ഭഗവാൻ. ആ വ്രജത്തിലുള്ളവരെ ഓരോ ജോലി ചെയ്യുമ്പോൾ എന്താ ഓർക്കണത്? കണ്ണനെ ഓർക്കുക, കണ്ണൻ ചെയ്ത കുസൃതികളെ ഓർക്കുക. യാനി യാനീഹ ഗീതാനി തത്ബാലചരിതാനി ച ദധി നിർമ്മന്ധനേ കാലേ സ്മരന്തി താനി അഗായതാം. കൃഷ്ണൻ ചെയ്ത ആ കുസൃതികളെക്കുറിച്ച് ആ ഗോപികമാരൊക്കെ കൂടി നാടൻ പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ നാടൻ പാട്ട് പാടുക അത്രേ. ആ പാട്ട് പാടിക്കൊണ്ടാ, വെറും പാട്ടല്ല. ഈ കണ്ണെന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവാനല്ലേ. ആ ഭഗവാൻ ചെയ്ത ഓരോ ലീലകളും പാടും. അവർക്കറിയല്ലേ ഈശ്വരനാണ്. അവരുടെ യശോദമ്മയുടെ അവരുടെ ഉണ്ണിക്കണ്ണൻ്റെ കളികളാണ്. അതുകൊണ്ട് നാടൻ പാട്ടുണ്ടാക്കി. പക്ഷെ അത് ഈശ്വരമഹിമയാണല്ലോ, അത് പാടും. പാട് മാത്രമല്ല, സ്മരന്തീ താനി അഗായതാന. പാട് മാത്രമല്ല, ആ രംഗങ്ങൾ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഓർമ്മിച്ചുകൊണ്ട് കൈകൊണ്ട് പണിയെടുക്കും ഭഗവാന് വേണ്ടി. സ്വന്തം അമ്മയടക്കം, യശോദമ്മ അടക്കം തൈര് കലക്കുമ്പോൾ എന്താ പാടണത്? ആ കണ്ണൻ്റെ ഓരോരോ കുസൃതികൾ. അപ്പോൾ കണ്ണൻ ഇത് കേട്ടുവേ, കണ്ണൻ ഉണർന്നു. ഉണരുമ്പോൾ എന്താ പാടുന്നത്? എന്നെക്കുറിച്ച് പാടുക. സുപ്രഭാതം, ഭഗവാന്റെ സുപ്രഭാതം ഭക്തയല്ലേ പാടുന്നത്, പരമഭക്തയല്ലേ യശോദമ്മ. അത് പാടുന്നത് കേട്ടിട്ടാണ് അന്ന് ഉണ്ണി ഉണർന്നത്. അപ്പോൾ ഉണ്ണി ആലോചിച്ചു, ഇന്ന് അമ്മയ്ക്ക് ആകെ തിരക്കുള്ള ദിവസമാണ്, അതുകൊണ്ട് ശബ്ദ കോലാഹലമൊന്നും ഉണ്ടാക്കാണ്ട് പതുക്കെ എണീറ്റിയല്ല. അല്ലെങ്കിൽ യശോദമ്മ വന്ന് ഉണ്ണി എണീക്കൂ, ദാ സൂര്യൻ ഉദിച്ചു, ദാ എഴുന്നേൽക്കൂ ഒക്കെ പറഞ്ഞ് നല്ല പാട്ടൊക്കെ പാടി നാമൊക്കെ ജപിക്കണം. ഇങ്ങനെയാണ്. അന്ന് യശോദ വരാതെ തന്നെ തന്നെത്താൻ എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വരാൻ കണ്ടപ്പോൾ വളരെ സന്തോഷമായി യശോദമ്മയ്ക്ക്. നല്ല കുട്ടിയാട്ടോ, നല്ല കുട്ടിയായിട്ട് എഴുന്നേറ്റ് വന്നുല്ലോ. മൈൻഡ് ചെയ്യണില്ലേ യശോദമ്മ. അപ്പോൾ യശോദമ്മ അടുപ്പത്ത് വെച്ച പാല് തിളച്ച് പോകണ്ടോ എന്ന് നോക്കുക. അപ്പം കണ്ണൻ വന്ന് മടിയിൽ കയറി. ദാഹം നല്ലോണമുണ്ടേ, രാത്രി ഉറങ്ങിയിട്ട് എണീറ്റുമ്പോൾ നല്ല ദാഹം ഉണ്ടാവില്ലേ, അമ്മിഞ്ഞ കുടിക്കണമെന്ന് മോഹമുണ്ട്. അമ്മയുടെ മടിയിൽ കയറി. ഉടനെ മടിയിൽ കയറ്റി വെച്ച് കണ്ണെടുത്ത് വായിൽ കൊടുത്തു, മുല കുടിച്ചുകൊണ്ട് കഴിക്കുക. ഉണ്ണി ഇങ്ങനെ മുല കുടിച്ച് രസിക്കണു. ആ സമയത്ത് അടപ്പത്ത് വെച്ച പാല് തിളച്ച് പൊന്തി വരിക.
യശോദമ്മയ്ക്കിപ്പോൾ ഈ കണ്ണനെയല്ലേ അത്രയൊന്നും വില, ആ പാല കണ്ണവിടെ ഇരിക്കൂട്ടോ എപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് കണ്ണനെ പിടിച്ച് ഇറക്കി വെച്ചുകൊണ്ട് വേഗം ആ പാലിറക്കി വെക്കാനൊരു ഓട്ടം അങ്ങോട്ട്. അവിടെ ചെല്ലുമ്പോഴേക്ക് പാലൊക്കെ തിളച്ചടുപ്പി പോയി. ആ കല ഇറക്കി വെച്ച് ഇങ്ങോട്ട് വരുമ്പോഴോ അപ്പളാ അമ്മ ഉണ്ണി കൃഷ്ണൻ ഇങ്ങോട്ട് പാല് കുടിച്ചങ്ങനെ രസം പിടിച്ചിരിക്കണ സമയത്താണ് യശോദമ്മ കണ്ണനെ പിടിച്ച് താഴെ ഇറക്കി വെച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് പോയത്. കണ്ണന് സങ്കടവും പരിഭവവും ഒക്കെ വന്നു. കണ്ണൻ ആലോചിക്കുക, ആഹാ, ഈ മഹർഷിമാരുണ്ടല്ലോ കാട്ടിൽ എത്രയോ കാലമായി തപസ് ചെയ്തിട്ട് അവരുടെ മനസ്സിൻ്റെ ഏഴയലക്കത്തേക്ക് പോകണില്ലേ ഞാൻ. ഞാൻ ഇത്ര സുലഭനായ അമ്മയുടെ മടിയിൽ വന്നിരുന്നപ്പോൾ അമ്മയ്ക്ക് എന്നെ വേണ്ട, ഈ നശ്വരമായ വസ്തുക്കളാണ് നിങ്ങൾക്ക് വേണ്ടതല്ലേ. നമുക്കൊക്കെ അങ്ങനെയാണല്ലേ. ശാശ്വതനായ കണ്ണൻ ഉള്ളിൽ എപ്പോഴും ഇരിക്കുക, വേണ്ട, തിരിഞ്ഞു നോക്കണേയില്ല, പോവാ നാനാ വസ്തുക്കളുടെ പുറകെ നമ്മളൊക്കെ അല്ലേ. അത് ഉടയണ നശ്വര വസ്തുക്കളല്ലേ. എന്നിട്ട് കരയാൻ, എന്നിട്ട് വന്ന് കണ്ണനോട് പറയാ കരയാൻ, എന്ത് ഈ ഉടയണത് ഉടഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട്. ഇതല്ലേ നമ്മളൊക്കെ ചെയ്യണേ. ധന്യ യശോദമ്മ ചെയ്തത്. പാലാണോ വലുത്, കണ്ണനാണോ വലുത്? കണ്ണനല്ലേ. ആ കണ്ണന് സങ്കടം, പരിഭവം. ആഹാ, ഞാൻ ശാശ്വത വസ്തു, സച്ചിദാനന്ദ വസ്തു, ഇത്ര സുലഭനായ അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മ എന്നേക്കാൾ വലുതാ പാലും തൈരൊക്കെയാണ് അല്ലേ. കുട്ടിക്ക് ദേഷ്യം വന്നു. ആ ദേഷ്യം തീർത്ത് എങ്ങനെയാണ്? അവിടെ ഒരു കുഞ്ഞ് അമ്മിക്കുഴവിരിക്കണ്ടായിരുന്നു, അതെടുത്ത് വന്നിട്ട് ആ കലത്തിൽ ഒരു ഏറെറിഞ്ഞു. തൈർക്കല ഉടഞ്ഞ് തൈരൊക്കെ ഇങ്ങനെ ഭൂമിയിൽ പരന്നു. യശോദമ്മ അവിടെ എത്തുമ്പോഴേക്കും പാലക്കടപ്പത്ത് തിളച്ച അടുപ്പത്ത് പോയി. ഇവിടെ വരുമ്പോഴോ തൈർക്കലുടച്ച് തൈര് മുഴുവൻ പൊളഞ്ഞു. അപ്പം യശോദമ്മയ്ക്ക് ചിരിയും വന്നു, ദേഷ്യവും വന്നു. ആഹാ, ഇത്ര കുറുമ്പനാണ് നീയല്ലേ, ചുമ്മാ അല്ല നിന്നെക്കുറിച്ച് ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ദിവസം പവലാതി പറയാറ്, എന്നാൽ ഇന്ന് നിന്നെ ഞാൻ ശിക്ഷിച്ചിട്ടേ ഇരിക്കുള്ളൂ എന്ന് യശോദമ്മ.